നമസ്കാരം. കേരള സർക്കാർ തള്ളിക്കളഞ്ഞ ആശാമാരുടെ സമരത്തിന് താൽക്കാലികമായി ആശ്വാസം നൽകുന്ന നടപടികളുമായി കേന്ദ്ര സർക്കാർ. രാജ്യത്തെ ആശാവർക്കർമാരുടെ ഓണറേറിയം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചുകൊണ്ട് തീരുമാനമായി. രണ്ടായിരം രൂപയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായാണ് വർദ്ധിപ്പിച്ചത്. വിരമിക്കൽ ആനുകൂല്യം ഇരുപതിനായിരം രൂപയിൽ നിന്ന് അൻപതിനായിരം രൂപയായും ഉയർത്തി. അതേസമയം നിലവിലുള്ള ടീം ബേസ്ഡ് ഇൻസെന്റീവ് പരമാവധി ആയിരം രൂപയായി തുടരും. ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ ആശാമാർക്ക് കാര്യമായ ഗുണം ലഭിക്കുകയുള്ളൂ. എങ്കിലും ഇപ്പോഴത്തെ തീരുമാനം അവർക്ക് ആശ്വാസം പകരുന്നതാണ്. മാർച്ചിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമെന്നും ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് ലോക്സഭയെ അറിയിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചോദ്യത്തിനാണ് മറുപടി. ആശാവർക്കർമാരുടെ ഓണറേറിയം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്നത് അനുസരിച്ച് സംസ്ഥാനവും വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചാൽ ഓണറേറിയം കൂട്ടാമെന്നായിരുന്നു മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നത്. നിലവിൽ ഇൻസെന്റീവ് കേന്ദ്രം വർദ്ധിപ്പിച്ചിട്ടില്ലെന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഏഴ് മുതലാണ് കേരളത്തിൽ ആശാ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. സാമൂഹിക ബോധവൽക്കരണവും ആരോഗ്യ ബോധവൽക്കരണവും സൃഷ്ടിക്കുക, ഗർഭകാല ശുശ്രൂഷയും T T, iron, folic acid എന്നിവയും ഗർഭിണികൾക്ക് ലഭ്യമാക്കുക, ജനനി സുരക്ഷാ യോജനയുടെ പ്രയോജനം ലഭ്യമാക്കുക, കുട്ടികളുടെ ജനന രജിസ്ട്രേഷൻ, പ്രതിരോധ ചികിത്സ തുടങ്ങിയവയിൽ സഹായിക്കുക എന്നിവയാണ് ആശാമാരുടെ ചുമതലകൾ. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്നതാണ് ആശാമാർ ആവശ്യപ്പെടുന്നത്. എസ് യു സി ഐയുടെ നേതൃത്വത്തിൽ സമരം തുടങ്ങിയതോടെയാണ് ഈ വിഷയം ചർച്ചയായത്. വി എസ് സർക്കാരിന്റെ കാലത്താണ് ആശാമാർക്ക് ആദ്യമായി ഓണറേറിയമായി മുന്നൂറ് രൂപയും ഉത്സവബത്ത അഞ്ഞൂറ് രൂപയും അനുവദിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാർ അഞ്ചു വർഷം കൊണ്ട് എഴുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. പിന്നീട് എൽ ഡി എഫ് സർക്കാരാണ് ഏഴായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചത്. ഇപ്പോൾ കുറഞ്ഞത് പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ വാങ്ങുന്നവരുണ്ട്. ആശാമാർക്ക് രാജ്യത്ത് ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സർക്കാരാണ് കേരളത്തിലെ സർക്കാരെന്നാണ് എൽ ഡി എഫ് നേതാക്കൾ അവകാശപ്പെടുന്നത്. ഇരുപത്തിയാറായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് ആശാ വർക്കർമാരാണ് സംസ്ഥാനത്താകെയുള്ളത്. ഓണറേറിയവും ഇൻസെന്റീവുമായി ഒരു ആശാ വർക്കർമാർക്ക് ലഭിക്കുക മാസം പതിനായിരം രൂപ. ഇതിൽ ഏഴായിരം രൂപ ഓണറേറിയം നൽകുന്നത് സംസ്ഥാനമാണ്. ഇൻസെന്റീവായി നൽകുന്ന മൂവായിരം രൂപ കേരളവും കേന്ദ്രവും കൂടിയാണ്. ആയിരത്തി നാനൂറ് രൂപ കേരളവും ആയിരത്തി അറുന്നൂറ് രൂപ കേന്ദ്രവും. എല്ലാ ആശാമാർക്കും പതിനായിരം ലഭിക്കില്ല. വാക്സിനേഷൻ അടക്കം ഓരോ സേവനത്തിനും പ്രത്യേകം ഇൻസെന്റീവാണ്. അങ്ങനെ നോക്കിയാൽ പതിമൂന്നായിരം രൂപ വരെയാണ് ആശാമാരുടെ ഏറ്റവും കൂടിയ വേതനം. ഈ തുക എല്ലാ മാസവും കൃത്യമായി കിട്ടുന്ന സാഹചര്യവുമില്ല. അതായത് ആകെ ലഭിക്കുന്ന ചെറിയ വേതനവും കൃത്യസമയത്ത് ലഭിക്കില്ലെന്ന് സാരം. സംസ്ഥാനം പറയും കേന്ദ്രം തുക തന്നില്ലെന്ന്, കേന്ദ്രം പറയും സംസ്ഥാനം കൊടുക്കുന്നില്ലെന്ന്. രണ്ടായാലും നഷ്ടം ആശാമാർക്ക്. ഈ അവസരത്തിലാണ് മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക തന്നു തീർക്കുക, ഓണറേറിയം ഏഴായിരത്തിൽ നിന്ന് ഇരുപത്തി ഒന്നായിരമാക്കി ഉയർത്തുക, വിരമിക്കുന്ന ആശാമാർക്ക് അഞ്ചു ലക്ഷം രൂപയെങ്കിലും നൽകുക, പെൻഷൻ നൽകുക എന്നീ ആവശ്യമുന്നയിച്ച് ആശാമാർ സമരം തുടങ്ങിയത്.
ഏതാണ്ട് അഞ്ഞൂറ് ആശാമാർ അണിനിരന്ന സമരം സംസ്ഥാന സർക്കാരിന് വലിയ തലവേദനയായിരുന്നു. ഒത്തുതീർപ്പ് ചർച്ചകൾ പരാജയമായതോടെ സമരം രണ്ടാം ഘട്ടമെന്നോണം ആശാമാർ നിരാഹാര സമരത്തിലേക്കും കടന്നിരുന്നു.